പുരസ്കാര നിറവിൽ മലയാള സിനിമ. നമസ്കാരം, പ്രധാന വാർത്തകളുമായി our TV 24x7. പുരസ്കാര നിറവിൽ മലയാള സിനിമ. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള അവാർഡ് രണ്ടുപേർ പങ്കിട്ടു. ഷാരൂഖ് ഖാൻ, വിക്രാന്ത് മാസി. മികച്ച നടി റാണി മുഖർജി. പുരസ്കാര നിറവിൽ മലയാള സിനിമ. മികച്ച സഹനടി ഉർവശി, സഹനടൻ വിജയരാഘവൻ. എഡിറ്റിംഗ് മിഥുൻ മുരളി. ചിത്രം പൂക്കാലം. മികച്ച സിനിമയായി ഉള്ളൊഴുക്ക്. സംസ്ഥാനത്തെ ട്രോളിംഗ് നിരോധനം ഇന്നലെ അർദ്ധരാത്രി അവസാനിച്ചു. ടി.പി. ചന്ദ്രശേഖരൻ കൊലക്കേസ് പ്രതി കൊടിസുനിയുടെ പരോൾ റദ്ദാക്കി. പരോൾ വ്യവസ്ഥ ലംഘിച്ചതിനെ തുടർന്നാണ് നടപടി. താൽക്കാലിക VC നിയമനം ഗവർണർക്ക് തിരിച്ചടി. VC നിയമനം സർക്കാർ പാനലിൽ നിന്ന് തന്നെ വേണമെന്ന് കോടതി. അൻസിബയെ അപമാനിക്കുന്ന തരത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല. പരാതിയിൽ പ്രതികരിച്ച് നടൻ അനൂപ് ചന്ദ്രൻ. അനശ്വര ഗായകൻ മുഹമ്മദ് റാഫിയുടെ 45-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ചിരന്തനയും ദർശന സാംസ്കാരിക വേദിയും സംയുക്തമായി റാഫി നൈറ്റ് സംഘടിപ്പിച്ചു.
അനുസ്മരണ പരിപാടിയാണ് ഇവിടെ ആരംഭിക്കുന്നത്.
പ്രിയങ്കരനായ ഇന്ത്യൻ അസോസിയേഷന്റെ
അത് മനുഷ്യ മനസ്സുകളിൽ ഉപ്പ് വെച്ചിട്ടാണ് അവർ പോയത്.
25-ാമത് ചിരന്തന മുഹമ്മദ് റാഫി പുരസ്കാരം സാമൂഹിക സാംസ്കാരിക മാധ്യമ പ്രവർത്തകനായ ഷാഫി അഞ്ചങ്ങാടി, പ്രഭാകരൻ പയ്യന്നൂർ, ഡോക്ടർ അർജു SS എന്നിവർക്ക് ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ പ്രസിഡന്റ് നിസാർ തളങ്കര നൽകുകയും റാഫി ഗാനമത്സരം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
എന്നെ വിളിച്ചിട്ട് പറയുന്നു, റാഫി.
ദർശനക്കും എന്റെ ഹൃദയത്തിൽ തൊട്ട നന്ദി രേഖപ്പെടുത്തുന്നു.
അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് തന്ന് എന്നെ ആദരിച്ച
വല്ലാത്തൊരു സ്ട്രെസ്, വല്ലാത്തൊരു
നമുക്കിനി റഫി സാഹിബിനെ
ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടാണ്.
സ്റ്റേജിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ടെസ്റ്റ് ക്രിക്കറ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ 224 റൺസിൽ ആൾ ഔട്ട്. ഇംഗ്ലണ്ട് 207 റൺസിൽ 5 വിക്കറ്റിൽ പൊരുതുന്നു. പ്രധാന വാർത്തകളിവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. These news brought to you by Lucky Center and Lucky Department Store, Ajman.